അപ്പോൾ ഞങ്ങൾക്ക് ഷിയാക്കളുമായി ബന്ധമില്ല എന്ന് സമസ്ത എത്ര ഉച്ചത്തിൽ പറഞ്ഞാലും ഈ ജാറങ്ങളെയും മക്ബറകളെയും തുടച്ചു നീക്കാതെ അതൊരിക്കലും എന്താവില്ല, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നാകൂല.
ഇവർ ഏത് പ്രോഗ്രാമിലും ഇവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരാളെ കൊണ്ടുവരുന്ന വ്യക്തിയെ നേരത്തെ പറഞ്ഞ സി ഹംസ എന്നുള്ളത്. ഈ സി ഹംസ എന്ന് പറയുന്ന മനുഷ്യൻ കേരളത്തിൽ ഷിയാക്കൾ ഉണ്ടോ ഇല്ലേ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്നതിന് മറുപടി സി ഹംസയാണ്. കാരണം പിന്നെ അലി ശരീഅത്തിയുടെ, ഷിയാ നേതാവായ അലി ശരീഅത്തിയുടെ പുസ്തകങ്ങൾ മുപ്പതിലധികം പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഈ മനുഷ്യനാണ്, വേറെ ആരുമല്ല.
കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പലപ്പോഴും പരിചയമുള്ള രണ്ട് പദങ്ങളാണൊന്ന് കൊണ്ടോട്ടി നേർച്ചയും കൊണ്ടോട്ടി തങ്ങളുമൊക്കെ. അഹ്ലുസുന്നയുടെ പ്രബോധന പ്രവർത്തന ഫലമായി ഇടക്കാലഘട്ടത്തിൽ അവിടെ നടക്കുന്ന നേർച്ചയും അതോടനുബന്ധിച്ചുള്ള അനാചാരങ്ങളുമെല്ലാം നിർത്തിവച്ചിരുന്നു. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഈ അടുത്ത കാലത്ത് വീണ്ടും അത് പുനരാരംഭിക്കുന്ന, വീണ്ടും തുടങ്ങുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ വിശ്വാസികളായ ആളുകൾ അതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കേണ്ടതുണ്ട്, ആ ഒരു നേർച്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിഷയത്തിൽ നമ്മൾ ആദ്യം ചർച്ചക്കെടുക്കുന്നത് ആ ഒരു വിഷയം തന്നെയാണ്. എന്തുകൊണ്ടാണ് മൂസ സ്വലാഹി ഇത്തരമൊരു നേർച്ച അല്ലെങ്കിൽ ആ ഒരു കൊണ്ടോട്ടിയിൽ നടക്കുന്ന നേർച്ച വീണ്ടും പുനരാരംഭിച്ചിട്ടുള്ളത്? എന്താണ് അതിൻ്റെ പശ്ചാത്തലം?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മുസ്ലിം കൈരളിക്ക് അറിയുന്ന ഒരു പഴയകാലം മുതലേ ഉള്ള സംഗതിയാണ് കൊണ്ടോട്ടി നേർച്ചയും കൊണ്ടോട്ടി തങ്ങളുമൊക്കെ. അതിൻ്റെ പിന്നിലുള്ള ആളുകൾ, അതില്ലെങ്കിൽ അതിൻ്റെ വക്താക്കൾ കേരളത്തിലെ സമസ്തയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. സമാനമായ കാര്യങ്ങളൊക്കെ സമസ്തക്കാർ പല നിലക്കും കൊണ്ടു നടക്കുന്നുമുണ്ട്. നമുക്ക് ഈ ഒരു വിഷയത്തെ മുന്നിൽ വെച്ചുകൊണ്ട് സമൂഹത്തിന് കൈമാറാനുള്ള സുപ്രധാനമായ കാര്യങ്ങൾ അതാണ് പ്രധാനമായും നമ്മൾ നൽകേണ്ടത്. അതിലേറ്റവും പ്രധാന വിഷയം, islam ഇലെ വ്യതിയാന കക്ഷികളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ഷിയാക്കൾ.
ആ ഷിയാക്കളുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ സ്വർണ്ണത്തളികയിൽ സംരക്ഷിക്കുന്ന ഒരു വിഭാഗമാണ് സമസ്തക്കാർ. എന്നാൽ ഷിയാക്കൾ എന്ന ആ ഒരു പേര് അവരെന്ത് ചെയ്യും, മെല്ലെ വേസ്റ്റ് ബോക്സിൽ ഇടും, ഞങ്ങൾ ഷിയാക്കളല്ല എന്ന് പറഞ്ഞവർ ഒഴിവാക്കും. എന്നാൽ എത്ര ഒരു ചെറിയ ആചാരമാകട്ടെ അതിൻ്റെ വേര് നമുക്ക് കാണാൻ കഴിയുക സമസ്ത സമം ഷിയായിസം എന്നായിരിക്കും. ആ നിലക്കാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. ഇവിടെ ഈ കൊണ്ടോട്ടി തങ്ങൾ അത് പഴയകാലം മുതലേ ചർച്ചയുള്ള ഒരു വിഷയമാണ്. കൊണ്ടോട്ടി തങ്ങൾ ശുദ്ധ ഷിയയാണ് എന്ന ചരിത്ര വസ്തുതയാണ്. ചരിത്രകാരന്മാർ എഴുതിയിട്ടുള്ള രേഖകളെല്ലാം പിന്നെ പരതിയാൽ നമുക്ക് കാണുന്ന ഒരു നിഷേധിക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യം. എന്തുകൊണ്ടെന്നാൽ ലോകാടിസ്ഥാനത്തിൽ ഷിയാക്കൾ സൂഫികൾ കൊണ്ടു നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഈ കേരളത്തിലേക്ക് എത്തിച്ച് പലരെയും ഏൽപ്പിച്ച ഒരാളാണ് അദ്ദേഹം. പല മുസ്ലിയാക്കന്മാർക്കും അത് കൈമാറി പിന്നെ സാധാരണക്കാരിലേക്ക് എത്തിച്ച് അതാണ് ദീൻ എന്ന നിലക്ക് കൊണ്ട് നടത്തപ്പെടുന്ന ഒരവസ്ഥ വരെ ഉണ്ടാക്കിയത് ഈ മുഹമ്മദ് ഷാ തങ്ങളാണ് കൊണ്ടോട്ടി.
കേരളത്തിലെ തുടക്കക്കാരെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, അത് സംശയമല്ല. അതുകൊണ്ടാണ് പഴയ ചരിത്രം നമുക്കറിയാം, പിന്നെ ഒരു ഒരു വലിയ ആദർശ യുദ്ധം തന്നെ പറയാം സമസ്ത പിന്നെ പഴയകാലത്തെ ആളുകൾക്കിടയിൽ. കാരണം ഈ ത്വരീക്കത്തുകളൊക്കെ വ്യാപിച്ച ഒരു കാലമാണല്ലോ ഈ പിന്നെ പൊന്നാനി കേന്ദ്രീകരിച്ച്, അതിൽപ്പെട്ട ഒന്നാണ് കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച്. അപ്പോൾ പൊന്നാനി കൈക്കാർ കൊണ്ടോട്ടി കൈക്കാർ എന്നത് കേരള ചരിത്രത്തിൽ ഒരു പ്രധാന ഭാഗമാണ്. ഈ പൊന്നാനി ഭാഗത്തുള്ളവരെ പുകഴ്ത്തിപ്പാടും, അതേപോലെ കൊണ്ടോട്ടി ഭാഗത്തുള്ളവരെ ഇകഴ്ത്തിപ്പാടും. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാട്ടുകളിലൂടെ വരെ ആക്ഷേപങ്ങൾ പിന്നെ ഉതിർത്ത ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ കൊണ്ടോട്ടി കൈക്കാർ പൊന്നോ പൊന്നാനി കൈക്കാർ എന്നത് വലിയ ഒരു പിന്നെ ചരിത്രമായി തന്നെ അവിടെ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കൊണ്ടോട്ടി തങ്ങൾ വലിയല്ല, അയാളങ്ങനെ വലിയായിട്ടൊന്നും കാണാൻ പാടില്ല എന്ന നിലക്കുള്ള പ്രസ്താവനകളും പിന്നെ കാര്യങ്ങളൊക്കെ ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടുമുണ്ട് ഉണ്ടായിട്ടുണ്ട് അങ്ങനത്തെ അങ്ങനത്തെ ഒരു ആദർശ യുദ്ധം തന്നെ നടന്നിട്ടുണ്ടെന്നാണ്.
ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ആ അപ്പോൾ നമ്മൾ ഈ ചരി ഈ ഈ സംഭവം ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ ചിലപ്പോൾ പുതുതലമുറ ഇതങ്ങനെ ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടാവും.
തുടക്കകാലം മുതലാണ്.
അപ്പോൾ അവർക്കൊരു ഇതിൻ്റെ പിന്നെ പ്രസക്തി ബോധ്യപ്പെടാൻ നമ്മളെ സൂചിപ്പിക്കുന്നത്. ആ നിലക്ക് വലിയ ചർച്ചകളും മറ്റുമൊക്കെ നടന്നിട്ടുള്ള ഒരു വിഷയമാണ്. ഇനി ഇപ്പം നമ്മൾ ഈ കൊണ്ടോട്ടി തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയ്ക്ക് എടുക്കുമ്പോഴൊക്കെ അയാളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല, അയാളെ സമസ്തയുടെ പണ്ഡിതന്മാർ പ്രത്യേകം ഫത്വയെല്ലാം ഇറക്കി അയാൾ പുറത്താണ് എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ കൊണ്ടോട്ടി തങ്ങളെ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ കൊണ്ടോട്ടി തങ്ങൾ കൊണ്ടുവന്ന ആശയങ്ങൾ മുഴുവനും സമസ്ത നെഞ്ചേറ്റിയിരിക്കുകയാണ്. അതാണ് ശരിക്ക് ഉള്ളത്. നമുക്ക് ഉദാഹരണം എടുത്തു നോക്കിയാൽ ഇപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഷിയാക്കളുമായി ബന്ധമില്ല എന്ന് ഇവർ എത്ര ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാലും നമുക്കാദ്യം അവരോട് പറയാനുള്ളത്, പിന്നെ ലോകത്ത് ജാറ മക്ബറ വ്യവസായം ആദ്യം തുടങ്ങിയതാരാ? ഷിയാക്കളാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ സ്വഹാബികളെ പേരിൽ, അതേപോലെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പേരിൽ, പിന്നെ ഷിയാക്കളുടെ ഇമാമുമാരുടെ പേരിലൊക്കെ ഈ ജാറ മക്ബറ കച്ചവടം islam എല്ലാ അർത്ഥത്തിലും വിരോധിച്ചൊരു സംഗതിയാണ്. കാരണം ജനങ്ങളെ ഷിർക്കെന്ന മഹാവിപത്തിൽ ചെന്ന് ച കൊണ്ടുപോയിടുന്ന വലിയ കാര്യമാണല്ലോ ഈ ഇത്തരം സംഗതികൾ. അപ്പോൾ അത് ഇവിടെ ഹിജറ നാലാം നൂറ്റാണ്ടിൽ തുടങ്ങി വെച്ച ഒരു വിഭാഗമാണ്. പിന്നെ അവരത് വ്യാപിപ്പിച്ചു, സൂഫികളിലൂടെ അത് വലിയ ദർഗകളായി അങ്ങനെ പരന്നു. ഇന്ന് കേരളത്തിൽ എണ്ണിയെടുക്കാൻ പറ്റാത്ത വിധം ജാറങ്ങളും മക്ബറകളുമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഷിയാക്കളുമായി ബന്ധമില്ല എന്ന് സമസ്ത എത്ര ഉച്ചത്തിൽ പറഞ്ഞാലും ഈ ജാറങ്ങളെയും മക്ബറകളെയും തുടച്ചു നീക്കാതെ അതൊരിക്കലും എന്താവില്ല, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നാകൂല. രണ്ട്, നമ്മൾ പിന്നെ നെഹസ് എടുക്കുക, നെഹസ് ശകുനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷിർക്കാണ് എന്ന് അത്തീറത്തു ഷിർക്കുൻ, ശകുനം ഷിർക്കാണ് എന്നവിടുന്ന് പഠിപ്പിച്ചു. നമ്മൾ നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. സമസ്ത പ്രത്യേകം പുസ്തകം ഇറക്കിയിട്ടുണ്ട് ശകുനത്തിൽ. അതേപോലെ തന്നെ കവിതാരൂപത്തിൽ ശകുനം സമസ്ത പഠിപ്പിക്കുന്നുണ്ട്. ഒരു മാസത്തിൽ എത്ര ദിവസങ്ങളിലാണ് അവർക്ക് ശകുനം? അതേപോലെ തന്നെ ഈ കല അവരെ കലണ്ടറുകൾ അഥവാ സംഘടനയുടെ ഔദ്യോഗിക ചിഹ്നങ്ങളിലൊക്കെ ഈ ഈ ശകുനം അടയാളപ്പെടുത്തപ്പെട്ടത് കാണാൻ സാധിക്കും. അപ്പോൾ ശകുന വിശ്വാസം അത് ഷിയായിസമാണ്. ജാഹിലിയത്തിൽ നിന്ന് ഷിയാക്കളെടുത്തു വന്ന വിശ്വാസമാണ്. അത് സമസ്ത അങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിവിടെ ചർച്ചക്കെടുത്ത നേർച്ച, അതേപോലെ തന്നെ ആണ്ട് ഉറൂസ് കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഷിയാക്കളുമായി ബന്ധമില്ല എന്ന് പറയും ചെയ്യുക, എല്ലാ ജാറങ്ങളുമായി ബന്ധപ്പെടുത്തി നേർച്ചകളും ഉറൂസുകളും ആണ്ടുകളൊക്കെ വ്യാപകമായി നടത്തി കൊണ്ടുപോവുക, അതെങ്ങനെ ശരിയാകുക? അതാണിത് സ്വർണ്ണത്തളികയിലാണ് ആശയങ്ങളുള്ളത്. എന്നാൽ ഞങ്ങൾ ഷിയാക്കളല്ല, ഞങ്ങൾ റാഫിലത്തല്ല എന്നിങ്ങനെ എന്ത് ചെയ്യും അവർ പറയും.
പറയാം.
പറയും.
അപ്പോൾ ഇത് നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്ന് കാണിക്കണം. അപ്പോൾ ഇവിടെ ഈ നമ്മൾ ചർച്ചക്കെടുത്ത ഈ കൊണ്ടോട്ടി നേർച്ച, അതിൻ്റെ പിന്നെ പരസ്യം വന്ന ഒരു പിന്നെ പോസ്റ്ററാണ്. ഇതിൽ പിന്നെ ആത്മീയ പ്രഭാഷണത്തിന് നേതൃത്വം കൊടുക്കുന്നത് സി ഹംസ സാഹിബാണ്.
സി ഹംസ സാഹിബ് പറഞ്ഞാൽ പേര് കേട്ട ഷിയാണ്. അതിൻ്റെ തെളിവുകൾ ഈ ഷിയാക്കൾ കേരളത്തിൽ അവരുടെ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി ആദ്യമായി രൂപീകരിച്ച പിന്നെ തക്കലാൻ ഫൗണ്ടേഷൻ കൊച്ചിയിൽ രൂപീകരിച്ച അതിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്താൻ ഏൽപ്പിക്കപ്പെട്ട ആളാരാണ്?
സി ഹംസ
ഈ സി ഹംസയാണ്. ഒക്കെ പിന്നെ എത്രയോ നമ്മൾ സമൂഹത്തെ കേൾപ്പിച്ച കാര്യങ്ങളാണ്. ഇന്നും അത് നിഷേധിച്ചിട്ടില്ല, അതങ്ങനെ തന്നെയാണ് ആ സംഗതി തുടർന്നത്. അപ്പോൾ ഈ സി ഹംസയാണ് ശരിക്ക് ഇതിലെ ഒരു ആത്മീയ പ്രഭാഷകനായി അവർ എടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ പിന്നെ സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു വ്യക്തത എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ഇതുമായി ബന്ധമില്ല എന്ന് ചില ആളുകൾ ഒരു ഭാഗത്ത് പറയുന്നു. അതോടൊപ്പം ഈ കൊണ്ടോട്ടി തങ്ങൾ അയാൾ ഷിയ അല്ല, കാരണം അയാൾ അയാൾ ഷിയ ആണ് എന്നത് നിഷേധിക്കാനാകാത്ത പച്ചയായ ഒരു വസ്തുതയാണ്. എല്ലാ നിലക്കും അയാളുടെ ആചാരങ്ങളും അയാളുടെ അനുഷ്ഠാനങ്ങളും അയാളെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ ഷിയായിസത്തിൽ ഊട്ടപ്പെട്ട ഒന്നാണ്. ആ വ്യക്തിക്ക് പരിപൂർണ സംരക്ഷണം കൊടുത്ത് ഇന്നും മുന്നോട്ട് പോകുന്ന സംഘമാണ് സമസ്ത എന്ന് നമുക്ക് പറയാം. ഒരു സംശയവും അതിലില്ല, തെളിവുകൾ അതിന് നീണ്ടു കിടക്കുകയാണ്. മാത്രവുമല്ല ഇവിടെ സമസ്തയെ ഷിയായിസം വിഴുങ്ങിയിട്ടുണ്ട്. സമസ്ത എന്ന് പറഞ്ഞാൽ അത് ഷിയായിസത്തിൻ്റെ അകത്തുള്ള ഒന്നാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു പിന്നെ ജീവിച്ചിരിക്കുന്ന വളരെ എന്താ പറയുക പുതിയ ഒരു തെളിവാണ് ഇപ്പോൾ ഈ കൊണ്ടോട്ടി നേർച്ചയുടെ തിരിച്ചുവരവ്. ഇത് ഷിയാക്കൾ ഇടപെട്ടുകൊണ്ട് തിരിച്ചു കൊണ്ടുവരികയാണ്. കാരണം സി ഹംസയിലൂടെയാണ് ഇവിടെ കേരളത്തിൽ ഷിയായിസത്തിന് അവരെന്ത് ചെയ്യണത്, ഊർജം അല്ലെങ്കിൽ ഒരു ഒരു സി ഹംസയെ ഒരു അതിൻ്റെ ഒരു ഇന്ധനമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഉപയോഗിക്കണം,
എന്നാൽ ഇയാൾ ഇന്നിപ്പോൾ ഇ കെ സമസ്തയുടെ വളരെ പ്രധാനപ്പെട്ടൊരു വക്താവാണ്. എല്ലാവരുടെ ഈ അടുത്ത് കഴിഞ്ഞ പ്രധാന പിന്നെ പല ക്ലാസ്സുകളിലും നേതൃത്വം കൊടുത്ത ആരാണ്? സി ഹംസയാണ്.
ട്രെയിനിയാണ്,
ആ ട്രെയിനിയായിട്ട് അങ്ങനെ ഓടുന്ന ഒരാളാണ്. അപ്പോൾ ആ സി ഹംസ സാഹിബ് പിന്നെ ഇത് വീണ്ടും ഇപ്പോൾ ഇയാളുടെ ഒരു പേരിതിൽ ഇതിൽ ആകെ ഒരു ആത്മ ഒരു പ്രസംഗം കാണുന്നുള്ളൂ, അത് ഇയാളാണ്. അപ്പം തന്നെ മനസ്സിലാക്കുക ഇതിന് ഊടും പാവും ഒക്കെ നൽകി വെളിച്ചം കൊടുത്ത് ഇയാൾ എന്ത് ചെയ്യാണ്, അതിനൊന്ന് തിരിച്ചു കൊണ്ടുവരികയാണ്.
വളർത്തുന്നു,
ഇനി മാത്രവുമല്ല, ഇപ്പോൾ ഈ കൊണ്ടോട്ടി തങ്ങളെ സമസ്ത കൈയൊഴിയാൻ സാധിക്കില്ല എന്നതിൻ്റെ ഒരു വലിയ തെളിവാണ് കൊണ്ടോട്ടി തങ്ങൾ എന്ന പേരിൽ തന്നെ ഉമർ മധുവായ് എന്ന ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം. ഈ പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുത്തിട്ടുള്ളത് പിന്നെ സമസ്തയിലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ ഹൈദരലി ശിഹാബ് തങ്ങൾ, അതുപോലെ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ സന്ദേശം കൊടുത്തിട്ടുണ്ട്, ഏലംകുളം ബാപ്പു മുസ്ലിയാർ, ഇന്നും ജീവിച്ചിരിക്കുന്ന ആളുകളാണ് ഈ അതെ ഇവർ ഈ രണ്ടാളുകൾ.
പ്രമുഖരുമാണ്, പ്രമുഖരായ ആൾക്കാർ.
അതേപോലെ നാസിർ അബ്ദുൽ ഹയ്യ ശിഹാബ് തങ്ങളുടെ ആമുഖമുണ്ട്, ഏ പിന്നെ സെയ്ദ് അലി ഫൈസി, ഇതൊക്കെ സമസ്തയിലെ പ്രധാനപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരെല്ലാം ആശീർവാദത്തോടു കൂടി ഇറക്കപ്പെട്ട പുസ്തകം. ഇതെന്തിനാ ഇറക്കിയതറിയോ? കൊണ്ടോട്ടി തങ്ങൾ ഷിയ അല്ല തെളിയിക്കാനാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും അയാൾ ഷിയ എന്നുള്ള ഫത്വയൊക്കെ പഴയകാലത്ത് സമസ്ത മുസ്ലിയാക്കന്മാരെ ഇറക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതില്ലട്ടോ, അത് ശരിയല്ല. അയാൾ ഈ സമസ്തയുടെ ഭാഷയിലെ അഹ്ലുസുന്നയിൽപ്പെട്ട ഒരു എടുത്തു മാറ്റാൻ പറ്റാത്ത വലിയാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് എന്ത് ചെയ്യണത് ഈ ഈ പുസ്തകം അതിനെ ഇറക്കിയിട്ടുള്ളത്.
ഈ പുസ്തകം
ഇനി കൊണ്ടോട്ടി തങ്ങൾ അംഗീകരിച്ച ആധുനിക പണ്ഡിതന്മാർ എന്ന് പറയുന്നത് നൂറ്റി അമ്പത്താറാമത്തെ പേജിൽ കാണാം. ആരൊക്കെയാണ്? ഒന്ന് വൈത്തല അഹമ്മദ് കുട്ടി മുസ്ലിയാർ, സമസ്തയുടെ എണ്ണപ്പെട്ട പ്രമുഖരിൽ ഒരാളാണ് ആര്? വൈത്തല. വൈത്തല ചില്ലറക്കാരനല്ല. അതേപോലെ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, സമസ്ത രണ്ട് കൂട്ടർക്കും വേണ്ട ആളാണ് ഇ കെ.
അതെ
ഇ കെ ഇതിൽ പ്രത്യേകം പിന്നെ പിന്നെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ ഇ കെനെ പറ്റി പറയുകയാണെങ്കിൽ ഇ കെ അബൂബക്കർ മുസ്ലിയാർ മുഹമ്മദ് ഷാഹ് തങ്ങളെ അംഗീകരിക്കുന്നവരും കുബ്ബ മക്കാമിൽ വന്ന് സിയാറത്ത് ചെയ്തവരുമാണ് എന്നാണ് അവിടെ സിയാറത്തിനുള്ള കുബ്ബ അതിൻ്റെയൊക്കെ ചരിത്രം ഇതിൽ പറയുന്നുണ്ട്. ആ കുബ്ബ ഉണ്ടാക്കിയതും എല്ലാം പറയുന്നുണ്ട്. അതേപോലെ കെ കെ സറക്കത്തുള്ള മുസ്ലിയാർ സമസ്തയുടെ ഒരു പ്രധാന വക്താവാണ്. അതേപോലെ M M Basheer Musliyar, T K M Bava Musliyar, Amayur Muhammad Musliyar, Thrippanachi Muhammad Musliyar. Thrippanachi എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സി എം മടവൂരിനെ സമസ്ത കാണുന്ന അതേ പദവിയിൽ കാണുന്ന ഒന്നാണ് തൃപ്പനച്ചി മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ.
കാണാറ്
ഹജ്ജിന് പോകേണ്ട ആവശ്യമില്ല എന്നാണ്, അങ്ങനത്തെ
ആ അതെ, ആ ആ നിലക്കുള്ള ഒരു മുസ്ലിയാരാണ്. അതേപോലെ കണ്ണിയാല മൗല, കണ്ണിയാല മൗല എന്ന് പറഞ്ഞാലും ഇവരുടെ ഒരു പ്രധാന വലിയായിട്ട് കൊണ്ടുപോകുന്ന ആളാണ്. അപ്പോൾ ആ നിലക്ക് ഇത് പൂർണ്ണമായും ഇയാൾ ഇവരുടെ ഭാഷയിലുള്ള അഹ്ലുസുന്നയിൽ പെട്ടതാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ഉമർ മധുവായി എഴുതിയ പുസ്തകമാണ് കൊണ്ടോട്ടി തങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇത് പിന്നെ ഔലിയായി രാജകളി തൃപ്പനച്ചി ഉസ്താദി എന്ന് പറഞ്ഞിട്ടുള്ള ഈ തൃപ്പനച്ചി വലിയ പിന്നെ മുഹമ്മദ് മുസ്ലിയാരെ കുറിച്ച് മാത്രം പറയാൻ എഴുതപ്പെട്ട പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ തന്നെ ഇത് ഈ കൊണ്ടോട്ടി തങ്ങളുടെ കുബ്ബയുടെ കാര്യങ്ങളൊക്കെ, അപ്പോൾ ഉസ്താദും കൊണ്ടോട്ടി തങ്ങളും തമ്മിലുള്ള ബന്ധം ആര് ഈ പിന്നെ തൃപ്പനച്ചിയും പിന്നെ കൊണ്ടോട്ടി തങ്ങളും. അപ്പോൾ കൊണ്ടോട്ടി തക്കിയക്കൽ കുബ്ബയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് ഷാ തങ്ങൾ ഹസൻ ബസരി റളിയല്ലാഹു അൻഹുയിലേക്ക് എത്തിച്ചേരുന്ന ഷെയ്ഖ് പരമ്പരയുള്ള ഷെയ്ഖാണ്. അപ്പോൾ ഹസൻ ബസരിയിലേക്ക് വരെ എത്തുന്ന ഒരു പരമ്പര ഉണ്ട് എന്നാണ് ഈ തൃപ്പനച്ചി വരെ അംഗീകരിക്കുന്നത്. ഇനി മാത്രവുമല്ല, ഈ പിന്നെ പിന്നെ തെക്കിയക്കൽ കുബ്ബ പള്ളിയുടെ നിർമ്മാണത്തിൽ പിന്നെ പൂനെ, മധുര എന്നിവിടങ്ങളിൽ നിന്ന് തൊഴിലാളികളെ കൂടാതെ ജിന്നുകളും പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അതിലേക്കുള്ള സൂചനയായി കൂടി ഇങ്ങനെ ഓരോ പോലീസുകൾ കൊണ്ടോട്ടിപ്പള്ളി ജിന്നുകൾ ഉണ്ടാക്കിയതാണ്. മുപ്പത്തിമൂന്ന് ജിന്നുകൾ അവിടെയുണ്ട്, അവരെ ഞാൻ വിളിക്കണോ? മുഹമ്മദ് ഒന്നും കാണാതെ ഇറങ്ങിയതല്ല ഇതിന്. അതായത് ഇയാൾ തൃപ്പനച്ചിയിലെ കൊടിമരവും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇനി ആരും പണിക്കില്ലെങ്കിൽ ഞാൻ ഇവരെ വിളിക്കും. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ആ സ ആ കൊണ്ടോട്ടി തങ്ങളെ തൃപ്പനച്ചി ഒരു വലിയായി തന്നെ കണ്ടിരുന്നു എന്നത് നമുക്ക് തെളിവായി എടുക്കാവുന്ന കാര്യങ്ങളാണ്. ഇനി മാത്രവുമല്ല, ഇപ്പോൾ ഈ സി ഹംസ സി ഹംസ സാഹിബ് സത്യധാര സത്യധാരക്ക് അഭിമുഖം കൊടുത്തു. ഏ ആ അഭിമുഖത്തിൽ പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിസംബറിൽ കൊടുത്ത അഭിമുഖത്തിൽ പിന്നെ ഇയാൾ ഈ ഈ പിന്നെ ഷീ ആശയപ്രകാരം പോകുന്ന ഒരാളാണ് എന്ന് ആരംഗീകരിക്കുന്നുണ്ട്? സി ഹംസ അംഗീകരിക്കുകയാണ്. അതേപോലെ തന്നെ കൊണ്ടോട്ടിത്തങ്ങളുമായി ബന്ധപ്പെട്ട് സി ഹംസക്കുള്ള നിലപാടുകൾ ഇതിൽ പറയുന്നു. മാത്രവുമല്ല അതേ ഇതിൽ ഇതാ ഒരു ഇരട്ടമുഖം ഇവിടെ, അതാ ഇതാണ് സമൂഹം അറിയേണ്ടത്. ഒരേ ഈ രണ്ട് തോണിയിൽ കാലിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് സമസ്ത ഇവിടെ കാണിക്കുന്നത്.
അവസ്ഥ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇതിലെന്ത് ചെയ്യുക, ഇതേ ഈ പിന്നെ സത്യധാരയിൽ അടുത്ത ലേഖനത്തിൽ കൊണ്ടോട്ടി തങ്ങൾ ഷിയ ആളാണ്, അത് പിന്നെ പേച്ച ത്വരീക്കത്താണ് എന്ന നിലക്കും പറയാം. ഒരേ സാധനത്തിലാണ് ഇത് രണ്ടും വരുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തെളിച്ചം, ഇത് സമസ്തയുടെ ഒരു പ്രധാന തെളിച്ച തെളിച്ചം മാസിക. ഈ തെളിച്ചം മാസികയിലും പിന്നെ രണ്ടായിരത്തി പതിനേഴിലും എന്തായിട്ടുണ്ട്, ഇതുമായി സമാനമായ ചർച്ചകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് തന്നെ എന്ത് വേണം എന്ത് വേണ്ട എന്ന ഒരു നിലപാടിലേക്ക് എത്താൻ പറ്റാത്ത ഒരവസ്ഥ. നമ്മൾ പറയലുണ്ടല്ലോ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയല്ലോ. ആ അവസ്ഥയാണ് ശരിക്ക് ഇവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ വിശ്വാസത്തെ കാർന്നു തിന്നുന്ന, അതേപോലെ തന്നെ കർമ്മങ്ങളെ പൊളിച്ചു കളയുന്ന ഒരു രീതിയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ചൂട്ട് കത്തിച്ചു കൊടുക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ സമസ്ത ഇവിടെ കൃത്യമായൊരു നിലപാട് വ്യക്താക്കണം. നമുക്ക് ഉറപ്പിച്ചു പറയാം, അഹ്ലുസുന്നയുടെ വക്താക്കൾക്ക് ഉറപ്പിച്ചു പറയാം, സമസ്തയെ ഷിയാക്കൾ പരിപൂർണമായും വിഴുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ജീവനുള്ള ഒരു ഏറ്റവും വലിയ ഒരു തെളിവാണ് സി ഹംസയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംഗതി. ഇതിൽ സമൂഹം വഞ്ചിതരാകാൻ പാടില്ല. islam ഈ നിലക്കുള്ള അനാചാരങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൽ എന്തൊക്കെയാണല്ലോ പിന്നെ ഇതിൽ ഓരോന്ന് കണ്ടാൽ തന്നെ പിന്നെ തോക്കെടുക്കൽ, പിന്നെ എന്താണ് കൊടി, പലതും കാണാം. പിന്നെ എന്താണ് പിന്നെ ഇതാ വിവിധ ദേശക്കാരുടെ പെട്ടിവരവുകൾ, ഏ അതേപോലെ തന്നെ തോക്കെടുക്കൽ, പിന്നെ സൂഫി ഗാനങ്ങൾ. ഈ സൂഫി ഗാനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ തീർത്തും മനുഷ്യനെ വഴിതെറ്റിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിലൊന്നും വഞ്ചിതരാകരുത് എന്നാണ് നമുക്ക് സമൂഹത്തെ ഉണർത്താനുള്ളത്.
കവാലിയൊക്കെ.
ഇപ്പോൾ മുസലായി പറഞ്ഞത് നമുക്ക് വളരെ പിന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. സമസ്തനെ ഷിയായിസം ശരിക്കും വിഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് മുസലായിൻ്റെ സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇത് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ അവർ റെഡിയാകുന്നില്ല, സമസ്തക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ മനസ്സുണ്ടാവാറില്ല. അപ്പോൾ സമസ്തയെ ഷിയായിസം വിഴുങ്ങി എന്ന് പറയുന്നത് ഒന്നും കൂടെ നമുക്കൊന്ന് വ്യക്താക്കി കൊടുക്കാൻ എന്തൊക്കെ വിഷയങ്ങൾ നമുക്കതിൽ ആൾക്കാർക്ക്, പൊതുജനങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് കൊടുക്കാൻ പറ്റും?
അൽഹംദുലില്ലാ. ഇതിലേ പിന്നെ സമസ്തയെ മുസലെ പറഞ്ഞല്ലോ, ഷിയായിസം പരിപൂർണ്ണ വിഴുങ്ങിയിരിക്കുന്നു. അതിലിപ്പോൾ വിശദീകരിച്ച് കുറേ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അഹ്ലുസുന്നത്ത് വൽ ജമാ നമ്മളാണ് എന്ന് പറയുന്നവരാണുള്ളവർ. അതിൽ സമസ്തക്കാരെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു മുഖമായിക്കൊണ്ട് അവർ തന്നെ പറയുന്ന അല്ലെങ്കിൽ ആളുകൾ കാണുന്ന കുറേ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രവർത്തനങ്ങൾ ഓരോന്നും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ തുടക്കക്കാർ അതിന് ബീജാഭാവം നൽകിയത് ഷിയാക്കളെ മനസ്സിലാവും. ഉദാഹരണം പറയുകയാണെങ്കിൽ പിന്നെ നബിദിനാഘോഷം, അത് സമസ്ത വലിയ കാര്യമായിട്ട് അഹ്ലുസുന്നയുടെ ഒരു ആദർശമായിട്ട് പറയപ്പെടുന്നൊരു സംഗതിയാണ്. നബിദിനാഘോഷം തുടങ്ങിയത് ഷിയാക്കളാണ്, ഫാത്തിമിയാക്കളാണ്. അത് പിൽക്കാലഘട്ടത്തിൽ സമസ്ത ഏറ്റെടുത്താണെന്നുള്ള ചരിത്രം ഇവിടെ പകൽ പോലെ വ്യക്തമാണ്. അതേപോലെ തന്നെ ഖബർ കെട്ടി ഉയർത്തൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ച പ്രവാചകൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ജൂത ക്രിസ്ത്യാനികൾ നശിപ്പിക്കാൻ കാരണമായത് എന്ന് പറഞ്ഞ ആ കാര്യം മുസ്ലിം ഉമ്മത്തിലേക്ക് കൊണ്ടുവന്നത് മഹാന്മാരുടെ ഖബറുകൾ കെട്ടിപ്പോക്കിയിട്ട് ഷിയാക്കളാണ്.
കെട്ടിപ്പൊക്കി
ഇനി ആ ഖബറിടങ്ങളിൽ ഉറൂസുകൾ നടത്തുന്ന, അവിടെ പിന്നെ മാമാങ്കങ്ങൾ നടത്തുന്ന പരിപാടി, അതും പിന്നെ ആണ്ട് നിശ്ചയിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടി തുടങ്ങിയത് ഷിയാക്കളാണ്. എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഓരോ പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് സമസ്തയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ തുടങ്ങിയത് ഷിയാക്കളാണ്. ആ ഷിയാക്കൾ ലോകാടിസ്ഥാനം ചെയ്യുന്നത് അതങ്ങനെ. ഇപ്പം നമ്മളെ ഈ അടുത്തായിട്ട് പിന്നെ സോഷ്യൽ മീഡിയ ഇപ്പോൾ വ്യാപകമായ സന്ദർഭത്തിൽ അവരുടെ കുറേ പ്രവർത്തന വീഡിയോസൊക്കെ കിട്ടും. ഇവർ നടത്തുന്ന ചില റാത്തീബുകൾ എന്ന് പറഞ്ഞിട്ടുള്ള സംഗതികൾ, ഇപ്പോൾ തുള്ളി ദിക്ർ ഹൽക്കകൾ, തുള്ളിക്കളിച്ചുകൊണ്ടുള്ള സംഗതികളൊക്കെ, അത് എന്താണോ സമസ്ത ചെയ്യണത് അത് ഷിയാക്കൾ ചെയ്യുന്ന സെയിം ഫോട്ടോ കോപ്പിയാണ്.
ദിക്ർ ഹൽക്കകൾ ഒക്കെ ഇവിടെ കണ്ടെടുത്തു,
അതിൽ ഒന്നും വ്യത്യാസമില്ല. അതിലൊരാൾ തുള്ളുന്നുണ്ടെങ്കിൽ ഇവിടെ അയാൾ തുള്ളുന്നു, അവിടെ ഒരാൾ മറിയുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരാൾ മറിയുന്നു, കൂട്ടത്തോടെ ഡാൻസ് ആണെങ്കിൽ കൂട്ടത്തോടെ ഡാൻസാണ് എന്നിങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെയുണ്ടോ ആ കാര്യങ്ങളെല്ലാം അതേപോലെ സംസ്ഥ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നു നമ്മൾ ഷിയാക്കളും യാതൊരു ബന്ധവുമില്ല. ഇത് വളരെ വലിയ വിരോധാഭാസമാണ്. മാത്രവുമല്ല, ഇവർ ഏത് പ്രോഗ്രാമിലും ഇവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരാളെ കൊണ്ടുവരുന്ന വ്യക്തിയെ നേരത്തെ പറഞ്ഞ സി ഹംസ എന്നുള്ളത്. ഈ സി ഹംസ എന്ന് പറയുന്ന മനുഷ്യൻ കേരളത്തിൽ ഷിയാക്കൾ ഉണ്ടോ ഇല്ലേ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്നതിന് മറുപടി സി ഹംസയാണ്. കാരണം പിന്നെ അലി ശരീഅത്തിയുടെ, ഷിയാ നേതാവായ അലി ശരീഅത്തിയുടെ പുസ്തകങ്ങൾ മുപ്പതിലധികം പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഈ മനുഷ്യനാണ്, വേറെ ആരുമല്ല. കേരളത്തിലെ ഷിയാ പുസ്തകങ്ങളുടെ ട്രാൻസ്ലേഷൻ, മലയാള ട്രാൻസ്ലേഷൻ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ഭൂരിഭാഗവും എന്നല്ല പരിപൂർണമായും ചെയ്തത് ഈ വ്യക്തിയാണ്. അത് എല്ലാവർക്കും അറിയുന്ന വിഷയം. രക്തസാക്ഷ്യം അടക്കമുള്ള പുസ്തകങ്ങളൊക്കെ ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തത് ഈ വ്യക്തിയാണെന്നുള്ളത് എല്ലാവർക്കും പകലുപോലെ വ്യക്തമാണ്. എന്നിട്ട് ഈ വ്യക്തിയാണ് ഇവരെന്ത് ചെയ്യണത് പിന്നെ കൊണ്ടു നടക്കുന്നത്. ഇരു സമസ്തകളും ഇതിൽ മാറ്റമില്ല.
മാറ്റൊന്നുമില്ല.
അവരുടെ ഔദ്യോഗികമായ പ്രോഗ്രാമുകളിലും അവരുടെ സ്ഥാപനങ്ങളിലെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഇവരെ കൊണ്ടുവരുന്നത് ഈ മനുഷ്യനെയാണ്. അപ്പോൾ ഷിയാക്കളുടെ ഈ പ്രവർത്തനങ്ങൾ, ഷിയാക്കളുടെ ഈ കാര്യങ്ങൾ പരിപൂർണമായി ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നതാണ് സമസ്ത എന്നുള്ള യാതൊരു സംശയവുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, islam എന്ന് പറഞ്ഞാൽ ഇത്തരം ഷിയാക്കളാകട്ടെ മറ്റാരുമാകട്ടെ അവർ കൊണ്ടുവരുന്ന അന്ധകാരങ്ങളിൽ നിന്ന് മനുഷ്യരെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ഖുർആൻ്റെ അവതരണമായി കൊണ്ട് പറയുന്നിടത്തൊക്കെ അള്ളാഹു വിവിധ സ്ഥലത്ത് പറഞ്ഞത് യുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലന്നൂർ എന്നാണ്. ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു.
വെളിച്ചത്തിൽ.
അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചാൽ നിങ്ങൾ യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലി റസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ വിളിച്ചാൽ ഉത്തരം കൊടുക്കാൻ അള്ളാഹു വിശ്വാസികളോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ജനങ്ങളെ മരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കി കളയുന്ന കാര്യങ്ങളാണ്. പരിപൂർണമായും ഇരുട്ടിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുന്ന അവസ്ഥ. ഇവിടെ ഒരു പിന്നെ നവോത്ഥാനമുണ്ടായി, പരിഷ്കരണമുണ്ടായി, ജനങ്ങൾക്ക് വെളിച്ചമുണ്ടാകുന്നൊരവസ്ഥയിൽ നിന്ന് വീണ്ടും തിരിച്ചു വിളിക്കുകയാണ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ കാലങ്ങൾക്ക് മുമ്പ് നിന്നുപോയ സാധനമാണ്. നേരത്തെ പറ പിന്നെ മമ്മീഷ വലിയുള്ള മുരീദന്മാർ കഥാവില്ല എന്ന് കൊണ്ടോട്ടിക്കൈക്കാർ പാട്ടുപാടിയപ്പോൾ മമ്മീഷ വലിയല്ല മുരീദന്മാർ കഥാവെല്ലാം എന്ന് പൊന്നാനിക്കൈക്കാർ പാട്ടുപാടി അന്ന് എതിർത്തിട്ടുണ്ട്. പക്ഷെ അന്ന് ഒരു തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായി നടത്തുന്നു, പിന്നെ കൊണ്ടാടുന്നു, പിന്നെ അത് നിന്നുപോയി. അത് ജനങ്ങൾക്കറിയാൻ പറ്റും എന്തുകൊണ്ട് നിന്നു എന്നുള്ളത്. എന്നിട്ട് വീണ്ടും ഈ ഒരു സംഗതിയെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഈ ഒരു പ്രകാശത്തിലേക്ക് വരുന്ന ഒരു സമൂഹത്തെ പിന്നെയും ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സാധാരണക്കാരെ ആളുകളോട് പറയാനുള്ളത്, ഇവിടെ ഷിയാക്കൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ്. ലോകത്തിൽ തന്നെ സുന്നി ഷിയ എന്ന് പറയുന്നത് ആ സുന്നിയിൽ എല്ലാവരും പെടുന്നുണ്ട്. പക്ഷേ ഷിയ വേറെ തന്നെയാണ്. അവർ ഇസ്ലാമിനെ പൊളിച്ചവരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്നെ പലതും പറഞ്ഞവരാണ്. നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നരകത്തിലാണ് എന്നും വ്യഭിചാരിണിയാണ് എന്നും പറഞ്ഞവരാണ്. അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹും ഈ മൂന്ന് സഹാബികൾ നരകത്തിലാണ്, അവർ നരകത്തിലെ പട്ടികളാണ് എന്ന് പറഞ്ഞവരാണ്. അലി റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിനെ സ്ഥാനത്തേക്ക് ഉയർത്തിയവർ. അങ്ങനെ ഇസ്ലാമിനെ എല്ലാം പൊളിക്കുന്ന, മുസ്ലിങ്ങൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ആശയങ്ങൾ കൊണ്ട് നടക്കുന്ന ഈ ഷിയാക്കൾ അവരുടെ ആശയത്തിന് പിന്നെ ശക്തി പകരുന്ന, അവരുടെ ഒരു പ്രചാരകനായ സി എം സി പോലെ കൊണ്ടുവരുന്ന ഈ സംഗതിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ കൃത്യം മനസ്സിലാക്കണമെന്നാണ് സാധാരണക്കാർ ഓർമ്മപ്പെടുത്താനുള്ളത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കാരോടും യഥാർത്ഥത്തിൽ വിരോധമില്ല. നമ്മൾ ഇത്തരമൊരു വിഷയം ചർച്ചക്കെടുക്കുന്നത് നമ്മളെല്ലാവരും സ്വർഗത്തിൽ പോകേണ്ട ആളുകളാണ്. അപ്പം നേരത്തെ സഫീർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്ലാമിനെ തന്നെ പൊളിച്ചു കളയുന്ന ആശയങ്ങളുമായി കൊണ്ടാണ് ഷിയായിസം വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്, അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ വിഷയമെടുത്തത് എന്ന് പ്രിയപ്പെട്ട ശ്രോതാക്കൾ മനസ്സിലാക്കണം.